ശാസ്ത്രലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു അപൂർവ പ്രതിഭാസം, അതായത് ഒരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഏപ്രിൽ 8 തിങ്കളാഴ്ചയോടെ ആകാശത്ത് സംഭവിക്കുമെന്ന ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ശാസ്ത്രജ്ഞർ. അതായത് പകൽ സമയം സൂര്യനെ ഇരുട്ട് വിഴുങ്ങുന്ന ഒരു സമ്പൂർണ്ണ സൂര്യഗ്രഹണമായിരിക്കും. പട്ടാപ്പകൽ പോലും കൂരിരുട്ടായിരിക്കും സംഭവിക്കുക. ഇത് സംഭവിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കാഴ്ചക്കാർക്ക് ആകാശത്ത് ഇതൊരു അപൂർവ കാഴ്ച തന്നെയായിട്ട് മാറും. എന്നാൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം അടുത്തു വരുമ്പോൾ ആശങ്കകളും ശക്തമാവുകയാണ്. ഏപ്രിൽ 8-നാണ് ലോകം കാത്തിരിക്കുന്ന സൂര്യഗ്രഹണം സംഭവിക്കുക. ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണം വിമാന സർവീസുകളിൽ മാറ്റമുണ്ടാകുമെന്നാണ് US federal aviation administration അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസത്തുള്ള വിമാന ഷെഡ്യൂളുകൾക്കൊക്കെ മാറ്റം വരുത്തുന്നു. അതിനൊപ്പം വിമാനങ്ങൾ വഴിതിരിച്ചു വിടുന്നതിനും വൈകുന്നതിനുമൊക്കെ അന്നത്തെ ദിവസം സാധ്യതയുണ്ട്. സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്നതോടെ പകൽ രാത്രിയാണെന്ന് തന്നെ തോന്നും. ഇത്തവണ വടക്കേ അമേരിക്കയിലും മധ്യ അമേരിക്കയിലുമൊക്കെയാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം അനുഭവപ്പെടുക. 50 വർഷത്തിനിടയിൽ ഏറ്റവും ദൈർഘ്യമായ ഒരു സമ്പൂർണ്ണ സൂര്യഗ്രഹണമാണ് നടക്കാൻ പോകുന്നതെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഭൂമിയിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ 18 മാസത്തിലൊരിക്കൽ സൂര്യഗ്രഹണം സംഭവിക്കുന്നുണ്ട്. എന്നാൽ ശരാശരി 100 വർഷത്തിലൊരിക്കൽ മാത്രമേ ഒരു പ്രദേശത്ത് സമ്പൂർണ്ണ സൂര്യഗ്രഹണമൊക്കെ ഉണ്ടാവുകയുള്ളൂ. ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറയ്ക്കുകയും കൊറോണ എന്നറിയപ്പെടുന്ന സൂര്യന്റെ ബാഹ്യവലയം മാത്രം ദൃശ്യമാവുകയും ചെയ്യുമ്പോഴാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്നത്. അതായത് പകൽ തന്നെ നമുക്ക് സന്ധ്യ ആയതുപോലെ ഒരു പ്രതീതിയായിരിക്കും ഉണ്ടാക്കുക. മാത്രമല്ല ആ പകലിൽ നക്ഷത്രങ്ങളെ അടക്കം കാണാനും സാധിക്കും. ഏകദേശം 7.5 മിനിറ്റ് വരെ സമയമാണ് ഏപ്രിൽ 8-ന് നടക്കാൻ പോകുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണം എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 50 വർഷത്തെ ഏറ്റവും ദൈർഘ്യമേറിയ കാലയളവുകളായിരിക്കും ഇതെന്നും കരുതപ്പെടുന്നു. പസഫിക് സമുദ്രത്തിന് മുകളിൽ 2150-ലെ ഇത്രയും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണം ഇനി ദൃശ്യമാകൂ. അതായത് 126 വർഷത്തിന് ശേഷമായിരിക്കും നടക്കുക. മെക്സിക്കോ, യുണൈറ്റഡ് സ്റ്റേറ്റ്, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇത്തവണ സമ്പൂർണ്ണ സൂര്യഗ്രഹണം കാണാൻ കഴിയുന്നത്. ഏകദേശം 32 മില്യൺ ആളുകൾക്ക് സൂര്യന്റെ കൊറോണ വലയം കാണാൻ കഴിയും. സൂര്യനെ നേരിട്ട് നോക്കരുതെന്നും പ്രത്യേക സോളാർ വ്യൂവിംഗ് ഗ്ലാസുകൾ ഉപയോഗിക്കണമെന്നുമാണ് നിർദ്ദേശം. അതായത് 2024-ലെ ആദ്യ സൂര്യഗ്രഹണം ആണിത് എങ്കിലും ഇത് ഇന്ത്യയിൽ ദൃശ്യമാകില്ല. സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്ന അന്നേ ദിവസം 4 ഗ്രഹങ്ങളെയും ഒരു വാൽനക്ഷത്രത്തെയും കൂടി കാണാനുള്ള അവസരം ശാസ്ത്രലോകം ഒരുക്കുന്നുണ്ട്. ഈ അപൂർവ കാഴ്ച ഒപ്പിയെടുക്കാനും പഠനങ്ങൾക്ക് ഇത് വിധേയമാക്കാനും ശാസ്ത്രലോകവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ കടന്നു വരുമ്പോൾ സൂര്യബിംബം മറയപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് സൂര്യഗ്രഹണം. കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഗ്രഹണങ്ങളിൽ ഒന്നായിരിക്കും 2024 ഏപ്രിൽ 8-ന് സംഭവിക്കാൻ പോകുന്ന സൂര്യഗ്രഹണം. സൂര്യഗ്രഹണ സമയത്ത് സൂര്യന്റെ ഇടതുവശത്ത് വ്യാഴം അതിന്റെ സാന്നിധ്യം അറിയിക്കും. ഗ്രഹണ സമയത്ത് സൂര്യന്റെ വലതുവശത്ത് ഒരു ആകാശ ദീപമായി ശുക്രൻ തിളങ്ങും. സൂര്യന്റെ വലതുവശത്ത് ശുക്രനൊപ്പം ശനിയും ചൊവ്വയും കൂടി ചേരുന്നതോടെ അപൂർവമായ സംഗമത്തിന് ആകാശം വേദിയാകും. ഈ ഗ്രഹങ്ങൾക്ക് ഓരോന്നിനും അതിൻ്റെതായ സ്വഭാവ സവിശേഷതകളുണ്ട്. ഗ്രഹണ സമയത്ത് ഇരുണ്ട ആകാശത്തിൽ ഇവ തിളങ്ങി കാണിക്കുകയും ചെയ്യും. ഇതിനു പുറമെയാണ് നമ്മുടെ കാഴ്ചകൾക്ക് വിരുന്നൊരുക്കുന്ന ആകാശത്ത് വാൽ നക്ഷത്രം കൂടി കടന്നു വരുന്നത്. രൂപം തന്നെ ഡെവിൾ കോമറ്റ് എന്നറിയപ്പെടുന്ന വാൽ നക്ഷത്രം ഭൂമിക്ക് അരികിലൂടെ കടന്നു പോകാൻ ഒരുങ്ങുകയാണ്. 71 വർഷത്തിലൊരിക്കൽ സൂര്യനെ ചുറ്റുന്ന ഈ ധൂമകേതു വ്യാഴത്തിന് സമീപം സ്ഥിതി ചെയ്യും. ഒരു ദൂരദർശിനിയുടെ സഹായമില്ലാതെ വാൽ നക്ഷത്രം കാണുന്നതിന് പെട്ടെന്നുള്ള പൊടിയും വാതകവും ആവശ്യമായി വന്നേക്കാമെങ്കിലും ശാസ്ത്രലോകം ഏറെ ആകാംക്ഷയോടെയാണ് ഇതിന്റെ വരവിനെയൊക്കെ ഉറ്റുനോക്കുന്നത്. ഇത് മാത്രമല്ല, ഏപ്രിൽ 9-ന് രാത്രി ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറയ്ക്കുന്ന ഒരു പൂർണ്ണ സൂര്യഗ്രഹണം തന്നെയാണ് സംഭവിക്കുന്നത്. ഏപ്രിൽ 9-ന് 9:13 PM April 10-ന് 2:22 AM ഇടയിലാണ് ഈ ഗ്രഹണം സംഭവിക്കുക. യുണൈറ്റഡ് സ്റ്റേറ്റ്, മെക്സിക്കോ, കാനഡ എന്നിവിടങ്ങളിൽ ചില ഭാഗങ്ങളിൽ മാത്രമേ പൂർണ്ണമായും സൂര്യഗ്രഹണം ദൃശ്യമാകൂ. എന്നാൽ മറ്റ് രാജ്യങ്ങൾക്ക് കുറഞ്ഞത് ഒരു ഭാഗിക സൂര്യഗ്രഹണം കാണാനാകും. ഇൻ the sky പ്രകാരം ഇതിൽ Caribbean, Colombia, Venezuela, Spain, United Kingdom, Ireland, Portugal, Iceland എന്നിവിടങ്ങളിലെ രാജ്യങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഒരുപക്ഷെ സൂര്യഗ്രഹണം ലോകം മുഴുവൻ കാണാത്തതെന്നൊക്കെ ചോദ്യമാകുന്നുണ്ട്. കാരണം ചന്ദ്രന്റെ വലിപ്പം വളരെ കുറവായതിനാൽ ഏതാനും 100 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന നമ്മുടെ ഗ്രഹത്തിൽ നിഴൽ വീഴ്ത്താൻ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം സൂര്യന്റെ മുന്നിലൂടെ നീങ്ങുമ്പോൾ ചന്ദ്രന്റെ നിഴലിൽ ഏറ്റവും കട്ടിയുള്ള ഭാഗത്തിന് കീഴിൽ നേരിട്ട് വരുന്ന ഗ്രഹത്തിന്റെ ഒരു ഭാഗം കാണുക. അതിനാൽ തന്നെ ചന്ദ്രന്റെ ഈ നിഴൽ കടന്നു പോകുന്ന ഒരു ചെറിയ പ്രദേശത്ത് മാത്രമേ ഈ ഗ്രഹണം ദൃശ്യമാകൂ. ഇനി മറ്റൊരു ചോദ്യം വരുന്നത് എന്തുകൊണ്ടാണ് സൂര്യഗ്രഹണം കൂടുതൽ തവണ സംഭവിക്കാത്തത് എന്നാണ്. അതായത് സൂര്യനും ചന്ദ്രനും ഭൂമിയും ആ ക്രമത്തിൽ പൂർണ്ണമായി യോജിക്കപ്പെടുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുക. ഗ്രഹം സൂര്യനെ ചുറ്റുന്ന അതേ ഗ്രഹത്തിൽ തന്നെ മോൺ ഭൂമിയെ ചുറ്റുകയാണെങ്കിൽ ഒരു മാസത്തിൽ ഏകദേശം 10 തവണ ഒരു ഗ്രഹണം സംഭവിക്കാം. പക്ഷേ അങ്ങനെയല്ല, ഭൂമിയെ ചുറ്റിപ്പറ്റിയുള്ള ചന്ദ്രന്റെ പരിക്രമണ പഥത്തിന്റെ തലം ഭൂമിയുടെയും ചന്ദ്രന്റെയും ഭ്രമണപഥത്തിന്റെ ഗ്രഹത്തിൽ നിന്ന് ഏകദേശം 5 ഡിഗ്രി അകലെയാണ്. ഇതിനർത്ഥം 3 ആകാശഗോളങ്ങൾ വളരെ അപൂർവമായി മാത്രമേ വിന്യസിച്ചിട്ടുള്ളൂ എന്നതാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും ഏപ്രിൽ 8, 9 ഈ തീയതികളിലായിട്ട് നമുക്ക് സൂര്യഗ്രഹണം വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒരു കാഴ്ച തന്നെ ആകാശത്ത് കാണാൻ സാധിക്കും. ശാസ്ത്രലോകമടക്കം ഇപ്പോൾ ഈ ഒരു അപൂർവമായി സംഭവിക്കുന്ന ഈ പ്രതിഭാസത്തിനായി ഒരുങ്ങിയിരിക്കുകയാണ്. News desk Karma News.